ചരക്ക് തീവണ്ടികൾക്ക് വികസിത പാശ്ചാത്യ രാജ്യങ്ങളുടേതുപോലുള്ള കുതിപ്പ് നൽകാൻ പുത്തൻ എഞ്ചിൻ അടുത്ത മാസം പുറത്തിറക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. വന്ദേഭാരതും സ്ലീപ്പർ വന്ദേഭാരതും യാഥാർത്ഥ്യമാക്കുകയും ട്രെയിൻ കൂട്ടിയിടി ഒഴിവാക്കാനുള്ള കവച് സുരക്ഷ നടപ്പാക്കുകയും ചെയ്ത റെയിൽവേയുടെ പുതിയ പരീക്ഷണമാണ് ചരക്ക് തീവണ്ടികളുടെ വേഗത കുതിപ്പിനായി ഒരുങ്ങുന്നത്. ഇന്ത്യൻ റെയിൽവേ ഇതോടെ ഒന്നുകൂടി മുഖം മിനുക്കുകയാണ്. ഏകദേശം 9,000 കുതിരശക്തിയുള്ള എഞ്ചിനാണ് വരുന്നത്. ഏകദേശം 4,500 മുതൽ 5,000 ടൺ വരെ ഭാരമുള്ള ചരക്ക് വണ്ടിയെ 100 കിലോമീറ്റർ വരെ വേഗതയിൽ കുതിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇതോടെ ഇന്ത്യയിലെ ചരക്ക് തീവണ്ടികൾ വികസിത രാജ്യങ്ങളിലെ ചരക്ക് തീവണ്ടികളെ പോലെ വേഗതയിൽ കുതിക്കും. ഗുജറാത്തിലെ ദാഹോദ് വർക്ക്ഷോപ്പിലാണ് എഞ്ചിൻ ഒരുങ്ങുന്നത്. ഇതിന്റെ 89% ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായി ഇന്ത്യയിൽ തന്നെയാണ് നിർമ്മിക്കുകയെന്നും അശ്വിനി വൈഷ്ണവ് പറയുന്നു. അതിനിടെ മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ ഇടനാഴിയുടെ ഭാഗമായി ഗുജറാത്തിലെ നാദിയാദിൽ 200 മീറ്റർ നീളമുള്ള മേക്ക് ഇൻ ഇന്ത്യ സ്റ്റീൽ പാലത്തിന്റെ ആദ്യ സ്പാൻ ഈ മാസം ഉദ്ഘാടനം ചെയ്യും. ഡൽഹി, മുംബൈ, ചെന്നൈ എന്നിവയെ ബന്ധിപ്പിക്കുന്ന ദേശീയപാത 48-ലാണ് പാലം സ്ഥിതി ചെയ്യുന്നത്. ഓഗസ്റ്റിൽ ഇത് പൂർത്തിയാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഏകദേശം 1500 മെട്രിക് ടൺ ഭാരമുള്ള ഈ പാലത്തിന് 14.3 മീറ്റർ വീതിയും 14.6 മീറ്റർ ഉയരവുമുണ്ട്. ഉത്തർപ്രദേശിലെ ഹാപ്പൂരിനടുത്തുള്ള സലാസർ വർക്ക്ഷോപ്പിൽ നിർമ്മിച്ച ഈ പാലത്തിന്റെ ഭാഗങ്ങൾ ആദ്യമായി സീസ് 5 സിസ്റ്റം ഉപയോഗിച്ച് പെയിന്റ് ചെയ്തിട്ടുണ്ട്. ടോർഷിയർ ടൈപ്പ് ഹൈ സ്ട്രെങ്ത് ബോൾട്ടുകൾ ഉപയോഗിച്ചാണ് ഇതിന്റെ സ്റ്റീൽ ഭാഗങ്ങൾ ബന്ധിപ്പിച്ചിരിക്കുന്നത്. സാധാരണയായി 40 മുതൽ 45 മീറ്റർ വരെ നീളമുള്ള സ്റ്റീൽ പാലങ്ങളാണ് ഹൈവേ, എക്സ്പ്രസ് വേ, റെയിൽവേ ക്രോസിംഗുകൾ എന്നിവ സുഗമമാക്കുന്നതിന് ഏറ്റവും അനുയോജ്യം. ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ ഭാഗമായി മഹാരാഷ്ട്രയിൽ 11ഉം ഗുജറാത്തിൽ 17ഉമായി ആകെ 28 സ്റ്റീൽ പാലങ്ങൾ നിർമ്മിക്കും. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അഹമ്മദാബാദ് റെയിൽവേ സ്റ്റേഷൻ പുനർവികസന പദ്ധതി പരിശോധിക്കുകയും ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ 360 കിലോമീറ്റർ പൂർത്തിയായതായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുമുണ്ട്. മഹാരാഷ്ട്രയിൽ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി നന്നായി പുരോഗമിക്കുന്നുണ്ടെന്നും കടലിനടിയിലൂടെയുള്ള തുരങ്കത്തിന്റെ ഏകദേശം 2 കിലോമീറ്റർ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു. ജപ്പാനുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നീ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലെ പ്രാദേശിക കണക്ടിവിറ്റി, സാമ്പത്തിക വികസനം, തൊഴിൽ എന്നിവ വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. മുംബൈ, സൂററ്റ്, വഡോദര, അഹമ്മദാബാദ് തുടങ്ങിയ ബിസിനസ് കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന MAHSR പദ്ധതി ഗുജറാത്തിലെയും മഹാരാഷ്ട്രയിലെയും ഉയർന്ന വളർച്ചയുള്ള പ്രദേശങ്ങളിലൂടെ കടന്നുപോകുന്നുണ്ട്. പദ്ധതിയുടെ ആകെ അനുവദിച്ച ചിലവ് 1,08,000 കോടി രൂപയാണ്. ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയിൽ ആകെയുള്ള 508 കിലോമീറ്ററിൽ 360 കിലോമീറ്റർ പണി പൂർത്തിയായതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഇതിൽ ഭൂരിഭാഗവും ഗുജറാത്തിലാണ്. മഹാരാഷ്ട്രയിലെ ജോലികളിൽ വലിയ പുരോഗതിയുണ്ടെന്നും കടലിനടിയിലൂടെ തുരങ്കമുണ്ടാക്കുന്നത് 2 കിലോമീറ്ററോളം പൂർത്തിയായതായും അദ്ദേഹം അറിയിച്ചു. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ സർക്കാരിന്റെ കാലത്ത് പദ്ധതിക്കുള്ള പല അനുമതികളും ലഭിക്കാൻ ഏറെ താമസം നേരിട്ടിരുന്നു. 2.5 വർഷമാണ് ഇതിലൂടെ പദ്ധതി വൈകാൻ കാരണമായതെന്നും ഇത് പരിഹരിക്കപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര റെയിൽവേ സഹമന്ത്രി രവനീത് സിംഗ് ബിട്ടുവും സ്ഥലം സന്ദർശിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതി രാജ്യത്തിന്റെ വികസനത്തിലേക്കുള്ള പ്രധാന ചുവടുവെപ്പാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇതൊരു മികച്ച പദ്ധതിയാണ്. 1 ലക്ഷത്തിലധികം പേർക്ക് ഇതിലൂടെ തൊഴിൽ ലഭിച്ചു. അതിവേഗ റെയിൽ ആവശ്യമാണ്. ഈ പദ്ധതി ഇന്ത്യയെ വികസിത ഭാരതത്തിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.